CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. A D ഹോസ്പിറ്റലിലെ സ്പെഷ്യൽ റൂമിലേക്ക് കയറുമ്പോൾ വൈഗയുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങുന്നുണ്ടായിരുന്നു. റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടു രേവതിയുടെ തൊട്ടടുത്തായി കിടന്നുറങ്ങുന്ന തങ്ങളുടെ കുഞ്ഞുമോനെ. തങ്ങളുടെ അടുത്തേക്ക് നിറപുഞ്ചിരിയോടെ നടന്നു വരുന്ന വൈഗയെ കണ്ടതും രേവതി അവളെ നോക്കി തളർന്ന ഒരു പുഞ്ചിരി നൽകി. രേവതിയുടെ തളർന്ന മുഖം കണ്ടതും വൈഗ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു, ഒരുപാട് വേദനിച്ചോടാ? ഇല്ല, നല്ല സുഖമുണ്ടായിരുന്നു. രേവതിയുടെ ആ തുറന്നു പറച്ചിൽ ടോണി അറിയാതെ ചിരിച്ചുപോയി. എടോ മനുഷ്യ, നിങ്ങളിങ്ങനെ ചിരിക്കരുത്, ഞാനിവിടെ നിന്ന് എഴുന്നേൽക്കട്ടെ, നിനക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തൻ്റെ ഇടതുവശത്തിരിക്കുന്ന ടോണിയുടെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് രേവതി അവൻ്റെ ചെവിയിൽ സ്വകാര്യമായി പറഞ്ഞു. അതിന് ഞാനെന്ത് ചെയ്തിട്ടാ എന്ന ഭാവത്തിൽ ടോണി അപ്പോഴി രേവതി തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ കാട്ടിക്കൂട്ടൽ കണ്ടറിയാതെ പൊട്ടിച്ചിരിച്ചു പോയി വൈഗ. ഈ സമയം ആദി കുഞ്ഞുവാവയുടെ അടുത്ത് വന്ന് അവൻ്റെ കൈകളിലും കാലുകളിലുമെല്ലാം പതിയെ തൊട്ടു നോക്കുന്നുണ്ടായിരുന്നു. രേവതി അമ്മയുടെ ആദിക്കുട്ട, ഇത് മോൻ്റെ അഞ്ജന കേട്ടോ. രേവതി പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ആദിയുടെ കണ്ണുകളും തിളങ്ങിയിരുന്നു. അറിയാതെ തന്നെ ആ കുഞ്ഞിക്കൈ കൊണ്ടവൻ കുഞ്ഞനുജന്റെ കൈകളിലേക്ക് തൻ്റെ കുഞ്ഞിക്കൈകൾ ചേർത്ത് വച്ചപ്പോൾ അവനും കണ്ണുകൾ തുറന്ന് ആദിയെ നോക്കി. ഇതെല്ലാം കണ്ടു നിന്ന ടോണി അഗ്നിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ഇണപിരിയാത്ത കൂട്ടുകാരും സഹോദരങ്ങളായും തങ്ങൾ എങ്ങനെയാണോ ഇപ്പോൾ ഉള്ളത് അതുപോലെ തങ്ങളുടെ മക്കളും പരസ്പരം താങ്ങും തണലുമായി നിൽക്കട്ടെ എന്ന് ഒരേ സമയം അഗ്നിയും ടോണിയും മനസ്സുകൊണ്ട് ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു. രേവതിക്ക് സുഖപ്രസവമായതിനാൽ മൂന്ന് ദിവസം മാത്രമേ ഹോസ്പിറ്റലിൽ തങ്ങേണ്ടി വന്നിട്ടുള്ളൂ. പിന്നീട് അവളെ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി രേവതി അവളുടെ അച്ഛനും അമ്മയും അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കുഞ്ഞിനെ കാണാതെ ഒറ്റ നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ടോണി വാശി പിടിച്ചതും പിന്നീട് രേവതിക്കൊന്നും പറയാനില്ലായിരുന്നു. അവന് അവരുടെ കൂടെ പോകാൻ തയ്യാറായി. ഓഫീസ് കാര്യങ്ങളെല്ലാം തൽക്കാലത്തേക്ക് അലക്സിനെയും ടോണിയും ഏൽപ്പിച്ച അഗ്നി ഇരുവരോടും യാത്ര പറഞ്ഞ് വൈഗയും ആദിയും കൊണ്ട് നേരെ പോയത് പാരീസിലേക്കാണ്. ജീവിതത്തിൽ പലപ്പോഴും കേട്ടുള്ള നഗരമാണ് പാരീസ്. പക്ഷെ അവിടേക്കൊരു യാത്ര ജീവിതത്തിൽ എപ്പോഴെങ്കിലും പോകുമെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. കേട്ടറിവ് മാത്രമുള്ള ഒരു രാജ്യത്തേക്ക് പോകുന്നതിൻ്റെ എല്ലാ സന്തോഷവും വൈഗയുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നു. പാരീസ് വാർട്ടി എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങിയതും അവനെ കൂട്ടാൻ അഗ്നിയുടെ തന്നെ ഗാർഡ്സുകൾ എത്തിയിരുന്നു. ലണ്ടനിലുള്ള അഗ്നിയുടെ ബിസിനസ് എല്ലാം നോക്കി നടന്ന മാനേജർ ശിവറാം വന്ന് അവന് ഷേക്കാൻഡ് നൽകി. ഒപ്പം വൈഗയും പാരീസിലേക്ക് സ്വാഗതം ചെയ്തു. ആകാശത്തോളം മുട്ടി നിൽക്കുന്ന അമ്പരച്ചുംബികളായ കെട്ടിടങ്ങളെ കൗതുകത്തോടെ നോക്കി കാറിലിരിക്കുകയായിരുന്നു വൈഗ. ആദി പിന്നെ അഗ്നിയുടെ മടിയിലായിരുന്നുകൊണ്ട് കാഴ്ചകൾ കാണുന്നുണ്ടെങ്കിലും അവൻ്റെ ചിന്ത മുഴുവൻ അഗ്നിയുടെ താടിയിൽ കളിക്കുന്നതിലായിരുന്നു. ചിരിച്ചുകൊണ്ട് അഗ്നിയും ആദിയുടെ കൂടെ കളിക്കുന്നുണ്ട്. തന്നെ നോക്കാതെ പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിയിരിക്കുന്ന വൈഗയെ കണ്ടതും അഗ്നിയുടെ മുഖം കൂർത്തു വന്നു. അവൻ അവൾ ഇടുപ്പിലൂടെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചതും ഒരു നിമിഷം വൈഗ ഞെട്ടിപ്പോയി.
തൻ്റെ ഉണ്ടക്കണ്ണുകൾ ഉരുട്ടി അവൾ അഗ്നിയെ നോക്കിയതും അഗ്നിയുടെ മുഖത്ത് ഭാവവ്യത്യാസമൊന്നും ഉണ്ടായില്ലെങ്കിലും അവളുടെ നഗ്നമായ അണിവറിൽ അവൻ്റെ കൈകൾ ഇഴഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. മുന്നിലിരിക്കുന്ന ശിവറാമിനെയും ഡ്രൈവറെയും മാറി മാറി നോക്കിക്കൊണ്ട് വൈഗ കണ്ണുകൊണ്ട് ഇടുപ്പിൽ നിന്ന് കൈയെടുക്കാൻ അപേക്ഷിച്ചു. എവിടെ? അഗ്നിക്ക് അവിടെ വലിയ ഭാവവ്യത്യാസമൊന്നും ഇല്ലായിരുന്നു. അവസാനം ദയനീയമായി വൈഗ അഗ്നിയെ നോക്കിക്കൊണ്ട് പ്ലീസ് എന്ന് തൻ്റെ ചുണ്ടുകൾ ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും മുഖത്ത് ഭാവവ്യത്യാസമൊന്നും വരുത്താതെ വൈഗയുടെ നഗ്നമായ അണിവയറിൽ നിന്ന് പിച്ചിക്കൊണ്ട് അവൻ തൻ്റെ കൈകൾ എടുത്തു മാറ്റി. ചെറുതായി പക്ഷേ സുഖമുള്ളൊരു നോവായിരുന്നു അഗ്നി അവൾക്ക് നൽകിയത്. ആ അനുഭൂതിയിൽ തന്നെ വൈഗയുടെ മുഖമാകെ ചുവപ്പ് രാശി പടർന്നിരുന്നു. ഏകദേശം അരമണിക്കൂറിന് ശേഷമുള്ള യാത്രക്കൊടുവിൽ അവർ എത്തിച്ചേർന്ന് പടുകൂറ്റൻ കെട്ടിടത്തിന് മുമ്പിലായിരുന്നു. അവിടെ ഇറങ്ങി പത്താം നിലയിലെ ഫ്ലോറിലെത്തിയതും ഫ്ളാറ്റിലേക്ക് കയറിയ വൈഗയുടെ കണ്ണുകൾ വിടർന്നു. അത്രയും മനോഹരമായിരുന്നു പാരീസ് നഗരത്തിൻ്റെ കാഴ്ച. പാരീസ് നഗരം അവളെ മാടി വിളിക്കുന്ന പോലെ തോന്നി വൈഗക്ക്. ഏതോ മായിക ലോകത്ത് എത്തിപ്പെട്ട കുഞ്ഞിനെ പോലെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് പുറമേ കാഴ്ചകളിലേക്ക് കണ്ണു നട്ട് നിൽക്കുകയായിരുന്നു വൈഗ. ഇരുവരോടും യാത്ര പറഞ്ഞ് ശിവറാം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തോളിൽ കിടന്നുറങ്ങുന്ന ആദിയെ നേരെ ബെഡ്റൂമിൽ കൊണ്ടുപോയി കിടത്തി അവന് ചുറ്റും തലയിണ വെച്ച് അവനെ നന്നായി പുതപ്പിച്ചുകൊണ്ട് വൈഗയെ തേടി പുറത്തേക്കിറങ്ങി അഗ്നി. അവൻ നോക്കുമ്പോൾ പുറത്തെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് പാരീസ് നഗരത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണ് വൈഗ. അഗ്നി തന്റെ ഓവർകോട്ട് ഊരി സോഫയിലേക്ക് എറിഞ്ഞു. പിന്നീട് ബ്രൗൺ കളറുള്ള സിൽക്ക് ഷർട്ടിന്റെ കുടുക്കുകൾ ഓരോന്നായി അഴിച്ച് ഷർട്ടും നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. പാൻസിൽ നിന്നും ബെൽറ്റൂരി നിലത്തേക്ക് അലക്ഷ്യമായി എറിഞ്ഞുകൊണ്ട് അഗ്നി വൈഗയെ പുറകിൽ കൂടെ പുണർന്നു. പെട്ടെന്നുള്ള അഗ്നിയുടെ പ്രവൃത്തിയിൽ വൈഗയാകെ ഞെട്ടിത്തരിച്ചു പോയി. Shall we have a bath together? അവൻ്റെ ചുടുനിശ്വാസവും അവൻ്റെ വാക്കുകളിലും വൈഗയുടെ ശരീരമൊന്ന് വിറച്ചുപോയി. ദേ വൈഗ എന്തോ പിന്തിരിഞ്ഞുകൊണ്ട് അഗ്നിയോട് പറയാൻ ഒരുങ്ങിയെങ്കിലും അതിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവളെ എടുത്തുയർത്തിക്കൊണ്ട് അഗ്നി ബാത്റൂമിലേക്ക് നടന്നു കയറി. അപ്പോഴാണ് വൈഗ ശ്രദ്ധിക്കുന്നത് അവൻ ഷർട്ട്ലെസ് ആണെന്ന്. പെട്ടെന്ന് വൈഗയുടെ കണ്ണുകൾ ആദിക്ക് വേണ്ടി തിരയുകയാണെന്ന് മനസ്സിലായതും അഗ്നി വൈഗയോടായി പറഞ്ഞു, ആദ്യം ഉറങ്ങിയ ദേ ബെഡിലുണ്ട്. അവനങ്ങനെ പറഞ്ഞ് വൈഗ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു ബെഡിൽ സുഖമായിട്ട് ഉറങ്ങുന്ന തങ്ങളുടെ പൊന്നോമനെ. തന്നിലേക്ക് വീണ്ടും വൈഗയുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവളെ ഒന്നുകൂടി തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു അഗ്നി. ഞെട്ടിക്കൊണ്ട് വൈഗ അഗ്നിയെ നോക്കിയതും അതേസമയം തന്നെ വൈഗ അവൻ ഷവറിൻ്റെ ചുവട്ടിൽ നിർത്തിക്കൊണ്ട് ഷവർ ഓൺ ചെയ്തു. ഇളം ചൂടുള്ള വെള്ളം അവളുടെ തലയിലൂടെ ഒഴുകിയിറങ്ങുന്നത് കാണും തോറും അഗ്നിയുടെ സിരകൾക്ക് ചൂട് പിടിക്കുന്നുണ്ടായിരുന്നു. വൈഗയും കാണുകയായിരുന്നു ഇത്രയും കാലം കാണാത്തൊരഗ്നിയെ. അവൻ്റെ പ്രണയാഗ്നിയിൽ താൻ വെന്തുരുകി പോകുമോ എന്ന് പോലും വൈഗ ഒരു നിമിഷം ഭയപ്പെട്ടു. നനഞ്ഞൊട്ടി നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ടതും അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. പിന്നീട് അവളുടെ മുഖത്ത് നോക്കി അഗ്നി പറഞ്ഞു, ഈ അഗ്നിദേവിൻ്റെ പ്രണയാഗ്നിയിൽ വെന്തുരുകാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ Ammu. Be ready for burning my love Ammu. ഇതുവരെ കേൾക്കാത്ത അനുഭവിക്കാത്ത ഒരനുഭൂതിയിലായിരുന്നു വൈഗ. അഗ്നിയുടെ കൈകളുടെ വശ്യതയേക്കാൾ അവളുടെ ഉടലിനെ പൊള്ളിച്ചത് അവൻ്റെ വാക്കുകളും നോട്ടവുമായിരുന്നു. വൈഗ മനസ്സിലാക്കുകയായിരുന്നു താൻ ഇതുവരെ കാണാത്ത ഒരഗ്നിയാണ് ഇപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന്. വൈഗക്കൊന്ന് ചിന്തിക്കാൻ സമയം കൊടുക്കുന്നതിന് മുന്നേ തന്നെ അഗ്നി അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളെ സ്വന്തമാക്കിയിരുന്നു. അതിനോടൊപ്പം തന്നെ അവൻ്റെ ബലിഷ്ഠമായ കൈവിരലുകൾ അവളുടെ മാറിലായി മുറുകിയതും വൈഗയൊന്ന് ഏങ്ങിപ്പോയി. ഷവറിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വെള്ളം വൈഗയെയും അഗ്നിയെയും ഒരുപോലെ നനയ്ക്കുന്നുണ്ടായിരുന്നു. വൈഗയുടെ ശരീരത്തിലായി ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ആ വൈറ്റ് ഷർട്ടിലൂടെ കാണുന്ന അവളുടെ ആകാരവടിവ് കണ്ടതും അഗ്നി തന്നെ നനഞ്ഞ കൈകൾ കൊണ്ട് വൈഗയുടെ കവിളിലൂടെ കൈകൾ ചേർത്ത് കഴുത്തിലൂടെ ഇഴച്ച് അവളുടെ ഷർട്ടിൻ്റെ ബട്ടൺസ് എല്ലാം പൊട്ടിച്ചുകൊണ്ട് അവളിൽ നിന്ന് ആ ഷർട്ട് വലിച്ചൂരി പുറത്തേക്കെറിഞ്ഞു. ഒരു നിമിഷം അഗ്നിയുടെ പ്രവൃത്തിയിൽ വൈഗ പോലും അന്താളിച്ചു പോയി. നഗ്നമായ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അഗ്നി വൈഗയെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവളിൽ നിന്ന് അവളുടെ ഇന്നർ കൂടി അവൻ ഊരിമാറ്റി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. തൻ്റെ മുന്നിൽ അർദ്ധനഗ്നയായി നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ടതും അഗ്നിയുടെ രക്തമെല്ലാം ചൂട് പിടിക്കുന്നുണ്ടായിരുന്നു. ശക്തമായി വൈഗയെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളിലെ തേൻ നുകരുമ്പോൾ ആ സമയം തന്നെ അവൻ്റെ കൈകൾ അവളുടെ മാറിൽ അമരുന്നുണ്ടായിരുന്നു. ഇത്രയും കാലം കാണാത്ത തൻ്റെ ദേവേട്ടൻ്റെ വന്യതയാർന്ന പ്രണയത്തെ അപ്പോഴും വല്ലാത്തൊരനുഭൂതിയോടെയാണ് വൈഗ പ്രണയിച്ചത്. ഷവറിൽ നിന്നൊഴുകിയിറങ്ങി വരുന്ന വെള്ളം, അതിനോടൊപ്പം തന്നെ അവളുടെ ചുണ്ടുകളിലെ മാധുര്യമെല്ലാം അഗ്നി ഒരേ സമയം നുണഞ്ഞെടുക്കുകയായിരുന്നു. അവളിൽ നിന്നുതിർന്ന് വീഴുന്ന ശീൽക്കാര ശബ്ദം അഗ്നിയുടെ അതിർവരമ്പുകളെ തെറ്റിച്ച് തുടങ്ങിയിരുന്നു. ഹാങ്ങറിലിട്ടിരുന്ന വലിയൊരു ടവലെടുത്ത് അഗ്നി അവളിലെ നഗ്നതയെ മറച്ചുകൊണ്ട് വൈഗയെ എടുത്തുയർത്തി നേരെ മുറിയിലേക്കായി നടന്നകന്നു. അവിടെ സ്വസ്ഥമായി ഉറങ്ങുന്ന ആദിയെ നോക്കിക്കൊണ്ട് മറ്റൊരു മുറിയിലേക്കായിരുന്നു അവർ ഇരുവരും പോയത്. കടഞ്ഞെടുത്ത വെണ്ണക്കൽ ശില്പം പോലെയുള്ള തൻ്റെ വൈഗയെ അഗ്നി ബെഡിലേക്കായി ചേർത്ത് കിടത്തി. അഗ്നിയുടെ കണ്ണുകളെ നേരിടാനാവാതെ വൈഗ മുഖം ചെരിച്ചതും അഗ്നിയുടെ നോട്ടം മുഴുവൻ വൈരക്കല്ല് പോലെ വെട്ടിത്തിളങ്ങുന്ന വെള്ളത്തുള്ളികളിലേക്കായിരുന്നു. തൻ്റെ വലത് കൈകൊണ്ട് അവളുടെ മാറിലായി ചേർന്നിരുന്ന ടവലെടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അഗ്നി വൈഗയുടെ ശരീരത്തിലൊരു പുതപ്പായി അവളിലേക്ക് ചേർന്ന് കിടന്നു. വൈഗയുടെ ശരീരമാകമാനം പറ്റിച്ചേർന്നിരിക്കുന്ന വെള്ളത്തുള്ളികളെ മുഴുവൻ അവൻ തൻ്റെ നാവിനാൽ നുകർന്നെടുത്തു.
തൻ്റെ ഉടലിനെ ആകെ പൊള്ളിയടർത്താനുള്ള ശേഷിയുണ്ട് അഗ്നിയുടെ ചുണ്ടുകൾക്കെന്ന് വൈഗക്ക് തോന്നിപ്പോയി. ഒരിക്കൽ താനണിയിച്ച സ്വർണത്തിൽ വെള്ളമുത്തുകൾ പതിപ്പിച്ച പൊന്നരഞ്ഞാണം വൈഗയുടെ അണിവറയിലൊരു സ്വർണ്ണനാഗത്തെ പോലെ ചുറ്റി വരിഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ണുകളിൽ കാമാഗ്നി സ്ഫുരിച്ചുകൊണ്ട് അഗ്നി വൈഗയുടെ അണിവയറിലായി കാണുന്ന ആ പൊന്നരഞ്ഞാണത്തിൻ്റെ കൊളുത്ത് തൻ്റെ പല്ലുകൾ കൊണ്ടഴിച്ചതും വൈഗ അറിയാതെയൊന്ന് പുറകോട്ട് വന്നുയർന്നു പോയി. അവളുടെ അരക്കെട്ടിലായി തൻ്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് വൈഗയെ വീണ്ടും അവൻ ബെഡിലേക്ക് തന്നെ ചേർത്ത് കിടത്തി. വൈഗക്ക് തൻ്റെ ശരീരം തളരുന്ന പോലെ തോന്നി. വന്യതയാണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. അഗ്നിയുടെ പ്രണയത്തെ അവൾക്ക് ആ സമയം മനസ്സിലാവുന്നില്ലായിരുന്നു. എന്തൊക്കെയോ ആലോചിച്ച് കണ്ണുകൾ അടച്ചു കിടന്ന വൈഗയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അഗ്നിയുടെ മുഖം തൻ്റെ കാലുകളിലേക്ക് താഴുന്നതറിഞ്ഞതും അവനെ അതിനനുവദിക്കാതെ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് വൈഗ പറഞ്ഞു, ദേവേട്ട വേ. ബാക്കി പറയാൻ തോന്നിയില്ല. കാരണം അഗ്നിയുടെ മുഖത്തെ നിർവചിക്കാൻ പറ്റാത്ത മുഖഭാവത്തിൽ അവളുടെ മനസ്സും കൊതിച്ചു. ഒരിക്കലും അഗ്നിയുടെ കണ്ണിൽ കാണുന്നത് ആജ്ഞയല്ലായിരുന്നു. അവിടെ തനിക്ക് മാത്രം കാണാൻ പറ്റുന്ന ഒരു തരം കുസൃതി നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. ആ പുഞ്ചിരി കണ്ടതും വൈഗയുടെ മുഖം ചുവന്ന് തുടുത്തുപോയി. പക്ഷെ പെട്ടെന്നാണ് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നത്. അഗ്നിയെപ്പോലെ തന്നെ അവൻ്റെ പ്രണയവും വന്യതയാർന്നതായിരുന്നു പല സമയത്തും. അവളുടെ മുഖമാകെ ചുംബിച്ചുകൊണ്ട് തളർന്ന അഗ്നി അവളുടെ മാറിലേക്കായി ഒരു പൂച്ച കുഞ്ഞിനെ പോലെ പറ്റിച്ചേർന്ന് കിടന്നു. എന്താണെന്നറിയില്ല, ഇരുവർക്കും ആദ്യമായി ഒന്നായതുപോലെയുള്ളൊരനുഭൂതിയായിരുന്നു. പരസ്പരം തളർന്നു കിടക്കുമ്പോഴും രണ്ടുപേരുടെയും ചുണ്ടിലും സംതൃപ്തിയുടെ മനോഹരമായൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. ശിവറാം സാറേ, ശിവറാം സാറേ. എന്തിനാണോ വിഷ്ണു താനിങ്ങനെ വിളിച്ചു പോകുന്നത്? അല്ല, അത് പിന്നെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഓണർ അഗ്നിദേവ് സാറ് വന്നിട്ടുണ്ടെന്ന് കേട്ടു, സത്യമാണോ? അതേടോ സത്യ. സാറ് കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും, ഫാമിലി ആയിട്ടാണ് വന്ന്. ഒഫീഷ്യലൊന്നല്ല, പേഴ്സണലാ. ഉം, എന്താ ഇപ്പോൾ താനങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, അതൊന്നുമില്ല, അഗ്നി സാറിനെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ, ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ചോദിച്ചാ. ശിവറാം വിഷ്ണുവിനെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു, എക്സൈറ്റ്മെൻ്റ് ഒക്കെ നല്ല തന്നെയാ, പക്ഷെ അങ്ങേരോട് വേണ്ട. അതേ, അങ്ങേരൊരു ആറ്റം ബോംബാ. എന്നോട് സംസാരിക്കുന്ന പോലെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി സംസാരിച്ചാൽ പിന്നെ ചുമരിന്ന് വടിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ട് എപ്പോഴും ഡീസൻറ്റ് കീപ്പ് ചെയ്ത് നിന്നോണം, മനസ്സിലായല്ലോ? ശരി സാർ. വിഷ്ണു അല്പം ഭയത്തോടെ ശിവറാമിനോട് പറഞ്ഞുകൊണ്ട് അവിടുന്ന് തിരിഞ്ഞടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ശിവറാം അയാളെ പിറകിൽ നിന്ന് വിളിച്ചത്. എടോ, താൻ ഓഫീസിലുള്ള മറ്റ് സ്റ്റാഫുകളോട് പെൻഡിങ് വർക്ക് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാൻ പറയണം. ഏതെങ്കിലും ഒരു ദിവസം അഗ്നി സാർ എന്തായാലും ഓഫീസിലേക്ക് വരാതിരിക്കില്ല. ഇനി അന്ന് വല്ല പെൻഡിങ് വർക്ക് ഉണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞാ പിന്നെ ബാക്കിയുള്ള കിട്ടുക എനിക്കും തനിക്കും ആയിരിക്കും, അത് മറക്കണ്ട.
പല മുതലാളിമാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ അഗ്നി സാറിനെ പോലുള്ള ആൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അനുഭവമുള്ളതുകൊണ്ട് പറയാ, താൻ എല്ലാവരോടൊന്ന് പറഞ്ഞേക്ക്. അത്രയും നേരം പുഞ്ചിരിച്ചിരുന്ന വിഷ്ണുവിൻ്റെ മുഖം പേടിയാൽ മാറാൻ അധികം നേരം വേണ്ടി വന്നില്ല. കാരണം ശിവറാം സാർ ഇത്രയും തവണ പറയണമെങ്കിൽ തങ്ങളുടെ എം ഡി എന്ന് പറയുന്ന വ്യക്തി അത്ര നിസ്സാരക്കാരനായിരിക്കില്ലെന്ന് വിഷ്ണുവിന് തോന്നി. ഓക്കെ ഓക്കെ സാർ, ഞാൻ ഞാൻ എല്ലാവരോടും പറഞ്ഞോളാം. Okay bye. വിഷ്ണുവിനെ നോക്കി ശിവറാം തൻ്റെ ക്യാബിനിലേക്ക് കയറിപ്പോയി. ഇനിയുള്ള ദിവസങ്ങളിൽ അഗ്നിയെക്കുറിച്ച് കൂടുതൽ അറിയാനുണ്ടെന്ന കാര്യം ആ പാവം വിഷ്ണു ആ സമയം അറിഞ്ഞില്ലെന്ന് മാത്രം. രാവിലെ ആദ്യം കണ്ണുതുറന്ന അഗ്നി തന്നെയായിരുന്നു. കണ്ണു തുറക്കുമ്പോൾ തൻ്റെ തൊട്ടരികിലായി കിടന്നുറങ്ങുന്ന ആദിയെ കണ്ടതും അഗ്നിയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. അവനെ ഉണർത്താതെ തന്നെ അഗ്നി എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യാൻ വേണ്ടി മറ്റൊരു മുറിയിലേക്കായി പോയി. ഫ്രഷായി തിരികെ വരുമ്പോഴേക്കും വൈഗ അവന് വേണ്ടിയുള്ള ഫുഡ് ടേബിളിന്മേൽ എടുത്തു വെച്ചിരുന്നു. അഗ്നി ഹാളിലേക്ക് വരുമ്പോൾ വൈഗ ആദിയും കൊണ്ട് അവിടേക്ക് വന്നിരുന്നു. പിന്നീട് മൂന്ന് പേരിരുന്ന് ഭക്ഷണം കഴിച്ചു. ഏകദേശം രണ്ടാഴ്ചയോളം പാരീസ് എന്ന മനോഹരമായ നഗരത്തിൽ അഗ്നിയും വൈഗയും ആദിയും തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ചുകൊണ്ട് വളരെയധികം ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. തിരിച്ച് നാട്ടിലെത്തിയതും ഏറെക്കുറെ സന്തോഷം ആദിക്ക് തന്നെയായിരുന്നു. അവനെന്ന് പറഞ്ഞൊരനിയൻ ഏത് സമയം രേവതിയുടെ അടുത്ത് തന്നെയായിരിക്കും ആദ്യം ഉണ്ടാവുക. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ ഓടിക്കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ പള്ളിയിൽ വെച്ച് ടോണിയുടെ മകന്റെ ബാപ്റ്റിസം വളരെ വലിയൊരു ആഘോഷത്തോടെ തന്നെയാണ് ടോണി ആഘോഷിച്ചത്. അനാഥനായ ടോണിക്ക് ഇന്നിപ്പോൾ സ്വന്തം എന്ന് പറയാൻ അവൻ്റെ നല്ല പാതിയായ രേവതിയെയും ഒപ്പം തങ്ങളുടെ പ്രണയത്തിന്റെ അംശമായ മോനെയും കർത്താവ് തനിക്കായും തന്നതിന് അവൻ മനമുരുകി കർത്താവിനോട് നന്ദി പറഞ്ഞു. കുഞ്ഞിന് റിച്ചാർഡ് ആദം എന്നാണ് ടോണി പേര് നൽകിയത്. എല്ലാവരുടെയും റിച്ചു കുട്ടൻ. പക്ഷെ ആദിക്ക് മാത്രം അവൻ ആദമായിരുന്നു. ജീവിതം സന്തോഷപൂർവ്വം തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ രേവതിയും വൈകിയും തങ്ങളുടെ മുടങ്ങിപ്പോയ വിദ്യാഭ്യാസവും വീണ്ടും ഒന്ന് പൊടി തട്ടിയെടുത്തു. കുഞ്ഞുങ്ങളെ വിട്ട് കോളേജിൽ പോയി പഠിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനായിരുന്നു രണ്ടുപേരും തിരഞ്ഞെടുത്ത്. അതിനു പുറമെ അഗ്നി അവർക്കായി സ്പെഷ്യൽ ട്യൂട്ടർമാരെ വീട്ടിലേക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അഗ്നിയുടെയും ടോണിയുടെയും വീടുകൾ തമ്മിൽ ഒരു മതിൽക്കെട്ടിൻ്റെ വ്യത്യാസമായിരുന്നെങ്കിലും മിക്ക ദിവസങ്ങളിൽ ആദ്യം റിച്ചു ഏതെങ്കിലും ഒരു വീട്ടിലായിരുന്നു കിടപ്പ്. കാലങ്ങൾ പോകുന്നതിനനുസരിച്ച് വീണ്ടും വൈഗയിലും രേവതിയിലും മാറ്റമുണ്ടായി. ഇരുവരും വീണ്ടും പ്രഗ്നൻ്റായി. ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ഡെലിവറി ഏകദേശം അടുപ്പിച്ച് തന്നെയായിരുന്നു. രണ്ടുപേർക്കും പെൺകുട്ടികളായിരുന്നു ജനിച്ചത്. അഗ്നിയുടെ മകൾക്ക് രുദ്രാത്മിക എന്ന പേര് നൽകി. അതേസമയം ടോണിയുടെ മകൾക്ക് ഏഞ്ചൽ മരിയ എന്നായിരുന്നു നാമകരണം ചെയ്ത്. പുറമേ നിന്ന് വരുന്നവർ ആദിയെ റിച്ചുവിനെയും കാണുമ്പോൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ജൂനിയർ അഗ്നിയും ടോണിയുമാണെന്ന്. ആദി എപ്പോഴും ഗൗരവക്കാരനാണ്, അഗ്നിയുടെ അതേ പതിപ്പ്. എന്നാൽ റിച്ചു അങ്ങനെയല്ല. ടോണിയെപ്പോലെ അല്പം തമാശയും കുസൃതിയും കാര്യഗൗരവമുള്ള കുട്ടിയായിരുന്നു. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം. ക്യാമ്പസിന്റെ പശ്ചാത്തലത്തിൽ ഇതൾ വിരിയുന്ന ഏകെഴുതുന്ന കോമ്രേഡ് എന്ന കഥ ഉടൻ ആരംഭിക്കുന്നതാണ്.